ജോർജിയയിലേക്കുള്ള യാത്രയിലാണ്. അവിടെ പോയിട്ട് ഒരുപാട് ലൈവ് പ്രോഗ്രാം കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് മെഡിക്കൽ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു, ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്നും എങ്ങനെ ജോർജിയയിൽ പോയി പഠിക്കുക, അത് പഠിക്കാനും അന്വേഷിക്കാനുമാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ബിസിനസ് സാധ്യതകളും അതോടൊപ്പം ടൂറിസ്റ്റുകളെ എങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ലൈവ് പന്ത്രണ്ട് ദിവസം അവിടെ ഉണ്ടാവും. ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് പോണത്, ഷാർജയിലേക്കാണ് പോണത്. എയർ അറേബ്യ വഴിയാണ്. അമ്പത്താറായിരം റുപ്യാണ് ടിക്കറ്റ്. ഓൺലൈൻ വിസയാണ്. ഒരു നാലായിരം റുപ്യ. കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു യൂറോപ്പ് ട്രിപ്പ്, അതാണ്. അപ്പോൾ യൂറോപ്പിൻ്റെ അതേ ഒരു അവസ്ഥയാണ് ജോർജിയയിൽ. കുറഞ്ഞ ബഡ്ജറ്റ് ഉള്ളൂ അവിടെ, ചിലവ് കുറവാണ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കാനാണ് പോണത്. പിന്നെ ഒരുപാട് ബിസിനസ് സാധ്യതകളുണ്ട്. കൃഷിയാണ് പ്രധാനം. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് പറമ്പ് മേടിച്ചിട്ടുണ്ട്, കാട് മേടിച്ചിട്ടുണ്ട്, ഫാം മേടിച്ചിട്ടുണ്ട്, ഫാം തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കാനും കൂടിയാണ് പോണത്. ബട്ടർ ചീസാണ് അത്രേ അവിടുത്തെ ഏറ്റവും വലിയ ഉൽപ്പന്നങ്ങൾ. അത് നമ്മുടെ ഒരു മലയാളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി കാണാനാണ് പോണത്.
For purchase, you may look over our Sky Cafe menu.
ഇമിഗ്രേഷനും ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മൾ തിബിലിസി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. പുറത്തേക്ക് ഇറങ്ങി, വിസ അടിച്ചു ഇറങ്ങി. അത്യാവശ്യം നല്ല ചെക്കിങ് തന്നെയാണ്. ഓരോ ചോദ്യങ്ങളുമാണ്. എത്ര ദിവസം നിൽക്കുന്ന, അതേപോലെ റിട്ടേൺ ടിക്കറ്റ്, അക്കോമഡേഷൻ എവിടെയാണ്, എത്ര ഡോളർ കയ്യിലുണ്ട്, ഇവിടെ ആരെങ്കിലും ഉണ്ടോ, എത്ര ദിവസമാണ് സ്റ്റേ ചെയ്യണത്, എപ്പോഴാണ് തിരിച്ചു പോകണത്, എവിടേക്കാണ് പോകുന്നത്, അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ പലരോടും ചോദിക്കുന്നുണ്ട്, ആളുകളനുസരിച്ചൊക്കെ. ഏതായാലും തിബിലിസി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇനി പുറത്തെ കാഴ്ചകളൊക്കെ. എയർപോർട്ടിൻ്റെ പേര് തന്നെ ഭയങ്കര ഷോട്ട, ചെറു ചെറുത് എന്നുള്ള അർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് വന്നതാവും കേട്ടോ. പിന്നെ റസ്താവേലി, റസ്ത എന്ന് പറഞ്ഞാൽ വഴി, വേലി മതിലോ, ഷോട്ട റസ്താവേലി തിബിലിസി ഇന്റർനാഷണൽ എയർപോർട്ട്. എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴെന്നെ കാണുന്നത് അടിപൊളി സോളാറിൽ വളരെയധികം ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് കാർ ഷെഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് കാർ ഷെഡ്. ജോർജിയയുടെ തിബിലിസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഒരു പുറത്തേക്ക് ഇറങ്ങിയ ഒരു കാഴ്ചയാണത്. Full solar. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് നമുക്കറിയാം. നല്ല തണലുണ്ട്, ഷെഡുണ്ട്, അവിടെയൊക്കെ കാറ് നിർത്തിയിട്ടുണ്ട്. ആ ചാർജിങ് അവരെന്തിനാ, കറണ്ട് എന്തിനു ഉപയോഗിക്കുമെന്ന് നോക്കാം നമുക്ക്. അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇതേ അപ്പുറത്തും ഒരുപാട് സോളാർ നേരെ നിര വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ സോളാർ ഉണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ സോളാർ, കംപ്ലീറ്റ് സോളാർ. കാരണം നല്ല വെയിൽ കിട്ടുന്ന രാജ്യമാവാം ഇവിടെ. എനിവേ, അതാണ് ആദ്യത്തെ കാഴ്ച. നേരെ പുറത്തിറങ്ങുമ്പോൾ തന്നെ വലിയൊരു കാപ്പി സെൻറ്ററും ബാറും ഒക്കെ കൂടിയാണ്. ഏതായാലും പതിനഞ്ച് ലാറി കൊടുത്തു എന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത് ഉറുപ്പിയുടെ ഒരു കപ്പിച്ചീനോ ഉണ്ട് ഓർഡർ ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ രണ്ടാളും കൂടി.